ഇനി നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ലൈറ്റ് ഹൗസിലേക്ക് പോവാണ്. ഇതാണ് light house. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര സ്റ്റെപ്സ് ഉണ്ടാവും, കുറേ സ്റ്റെപ്സ് ഉണ്ടാവും, അറിയില്ല. ഇതൊരു ബാൽക്കണിയാണ്. ഇവിടെ നിന്നിട്ട് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. അങ്ങോട്ട് പോ.
താഴെ ഒരാളാ? ആ ആ ആ ഇത് കീ ഞാൻ വെച്ചു. വേഗം
ഫ്രണ്ട്സ്, നമ്മൾ ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്.
അത് മാസ്ക് ഊരിയിട്ട് പറ.
എനിക്ക് പേടിയാണ്, ഇതിൻ്റെ അവിടെ ലോക്ക് ചിലപ്പോ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോകുമ്പോൾ നിറച്ച് സ്റ്റെപ്സ് ഉണ്ടാവും ചിലപ്പോ. ഞാൻ അങ്ങനെ കാണാറ്.
എനിക്ക് പേടിയായിട്ട് വയ്യ.
ഇതൊരു കുഞ്ഞ് ലൈറ്റ് ഹൗസാണ്. ഇതിൻ്റെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുമ്പോൾ ഉള്ള കാഴ്ചകളാണ് ഇതൊക്കെ. ഇവിടെ കുറേ ബാറ്ററീസ് ഒക്കെ ഇരിക്കണ്ട. ഇതാണ് നമ്മൾ താഴെ ആ മ്യൂസിയത്തിൽ കണ്ട ലൈറ്റ്. ഇവിടെ കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. കുറേ ബാറ്ററിയോ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഇനി നമുക്ക് പുറത്തേക്കൊന്ന് പോവാം.
തിരിച്ച് സ്റ്റെപ്പ് ഇറങ്ങണം.
അതന്നെ, സ്റ്റെപ്പ് ഇറങ്ങി താഴെ പോവാലോ.
ഒരു സ്ലൈഡ് ഇട്ടാ പോരെ.
അതെ, ഇതിലും ഭേദം സ്ലൈഡായിരുന്നു.
ഞാൻ ഇനി ഞാൻ മുകളിലോട്ടും കൂടി കയറണ്ട. മുകളിലോട്ട് കയറിയിട്ട് ഞാൻ ആകാശത്തിൽ തൊടും.
സോളാർ പാനലുണ്ടോ? വേ സൂര്യനിൽ നിന്ന് കറണ്ട് എടുക്കണ അത് സ്വിച്ച് കണ്ട
ഇല്ല.
കണ്ടോ?
മുട്ട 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 വെള്ളക്കരു വെള്ളക്കരു ചുണ്ണാമ്പു അക്കനി. ഇപ്പൊ അക്കനി പന മരം ഇല്ലുണ്ട്, പന ഏറത് ആളുകൾ. പിന്നെ ഇവിടെ ഗവൺമെന്റ്
ചേച്ചി, അമ്മ വീഡിയോ
എൻ്റെ
പത്ത് കോടി രൂപ വേസ്റ്റായിട്ട്
എടുക്കണ്ട.
മേത്ത് എൻ്റെ മേത്ത്
പോടാം. പത്ത് കോടി വേസ്റ്റായിട്ട് പോകണം.
അയ്യോ, ഞാൻ പേടി.
കിട്ടും, എവിടെ കിട്ടും? അഞ്ച് കോടി രൂപ കിട്ടും. അഞ്ച് കോടി രൂപ പോകണം.
എനിക്ക് പേടിയാവുന്നു.
എന്നാ ഇത് പിടിക്കോ നീ? ഇത് പിടിക്കോ?
അയ്യോ, അതെനിക്ക് പറ്റില്ല.
മമ്മി, എനിക്ക് സ്വന്തമായി ഇറങ്ങാൻ പറ്റും.
ഇത് മുയലല്ലേ? പട്ടിക്കുട്ടിയാണോ? പട്ടിയാണ്. ഇതൊരു പട്ടിക്കുട്ടി അല്ല, അത് മുയലാണ്. അല്ല, പട്ടിക്കുട്ടി അല്ല.
നല്ല വ്യൂ ഉണ്ട്.
താഴെ നോക്കണ്ട, അതുമിക്ക് നോക്ക്. ആ താഴെ നോക്കല്ലടി, കാല് തന്നെ വെച്ച് നോക്കിയാ മതി. താഴെ നോക്കല്ലേ കാത്തു, ചിച്ചുന്റെ കാലിൻ്റെ അവിടേക്ക് നോക്ക്. അടുത്ത കാല് വെച്ച് താഴെ നോക്കല്ലേ, ഏകദേശം എത്ത്.
അയ്യോ.
കൈ വെക്കല്ലേ, കൈ വെച്ച് കഴിഞ്ഞാൽ കൈ ശരിക്കും പേടിച്ചു.
അയ്യോ.
കാലുത്തലേന്ന് പറഞ്ഞിട്ട്
അത്രയ്ക്ക് സ്പീഡിൽ. ആ, അത്ര മതി.
ഇല്ല,
ഞാൻ ശരിക്കും
കേറി പതുക്കെ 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 പൊന്ത്, പതുക്കെ പൊന്തടി, കേറിയിരിക്കേ. ആ കാത്തു കാല് ചവിട്ട് പൊന്തിക്ക്. ആ പതുക്കെ അങ്ങനെ പൊന്തിക്ക്. കാത്തു ചവിട്ട്. ആ ഒരാള് ചവിട്ടുമ്പോ ഒരാള് പൊന്തണം. കാത്തു ചവിട്ട്.
ഇപ്പൊ നമ്മൾ പോകുന്നതാണ് Muttom beach. എനിക്ക് അങ്ങോട്ട് പോവാൻ.
നേരെ വന്നിട്ടേ.
മറ്റേ കടൽ പോലെ നല്ല പ്ലെയിൻ ആയിട്ട്.
ആ, അതാ light house. രാത്രി light house എന്തൊക്കെ പരിപാടി തോന്നുന്നതാ.
ഇനി നമുക്ക് താഴെ ബീച്ചിലേക്ക് പോവാം. ആ കാണുന്ന പാറയുടെ മുകളിലാണ് നമ്മൾ കുറച്ച് മുന്നേ നിന്നത്. ഇതെന്ത് പോവാന്ന് അറിയില്ല, പക്ഷെ ഇവിടെയൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഈ മണലിന്റെ കളർ നോക്കിയേ,
നല്ല ബ്രൗൺ കളർ പഞ്ചസാര പോലെയുണ്ട്.
നല്ല ക്ലീൻ ആയിട്ടുള്ള ബീച്ചാണ് കേട്ടോ. എന്തിന്റെ ശല്ല എന്റെ തൊപ്പിയിലിടാൻ പറ്റും. തൊപ്പി. അതെന്താ? എന്ത്?
വെള്ളം വരും ഇങ്ങോട്ട്. കണ്ടോ, നമ്മുടെ അവിടുത്തെ മണലല്ലല്ലോ ഇത്.
ഈ കടലും ഈ ഗ്രീൻ കളർ പാറയും കാണാൻ ഭയങ്കര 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 ഭംഗിയാണ് ഫ്രണ്ട്സ്. ഇത് കന്യാകുമാരി ജില്ലയിലാണ്. ഇത് ഞാൻ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Bye bye.